മന്ത്രി കെ രാജന്റെ ഇടപെടൽ, വല്ലൂരിൽ ഇനി ഇടതടവില്ലാതെ വൈദ്യുതി എത്തിച്ചേരും. ആഴ്ചകളോളം വൈദ്യുതി തടസ്സം പതിവുള്ള പുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ വല്ലൂർ ഗ്രാമത്തിന് ഇനി വൈദ്യുതി തടസ്സം ഉണ്ടാവില്ല. റവന്യൂ വകുപ്പ് മന്ത്രിയുടെ നിരന്തര ഇടപെടലിനെ തുടർന്ന് 57 ലക്ഷം രൂപ ചെലവിട്ട് മരോട്ടിച്ചാൽ വല്ലൂർ ഇന്റർലിങ്ക് വൈദ്യുത കണക്ഷൻ സാധ്യമായിരിക്കുകയാണ്. നേരത്തെ പുതുക്കാട് വരന്തരപ്പള്ളി ഇലക്ട്രിക്കൽ സെക്ഷന്റെ പരിധിയിലായിരുന്നു പുത്തൂരിലെ വനാതിർത്തിയിലുള്ള മൂന്ന് വാർഡുകൾ ഉൾപ്പെടുന്ന വല്ലൂർ പ്രദേശം. വൈദ്യുതി തകരാറുണ്ടായാൽ ആഴ്ചകൾ കഴിഞ്ഞായിരുന്നു പരിഹരിക്കപ്പെട്ടിരുന്നത്. ആനയും പുലിയും അടക്കം വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഈ പ്രദേശത്തെ 569-ഓളം കുടുംബങ്ങൾ വൈദ്യുതി തടസ്സം നേരിട്ടിരുന്നു. വൈദ്യുതി തടസ്സം നേരിട്ടിരുന്ന ദിവസങ്ങളിൽ ഭീതിയോടെയാണ് കഴിഞ്ഞിരുന്നത്. വല്ലൂരിലെ വൈദ്യുതി കണക്ഷനുകളുടെ നിയന്ത്രണം പുത്തൂർ ഇലക്ട്രിക് സെക്ഷന്റെ പരിധിയിലേക്ക് മാറ്റണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. 2024 മെയ് 23-ന് അനുകൂല ഉത്തരവ് ലഭ്യമാക്കി. പദ്ധതിക്കുള്ള ഫണ്ട് ഈ വർഷം തന്നെ ഉറപ്പാക്കുകയും പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തു. കൂടുതൽ മെച്ചപ്പെട്ട സേവനം ഉറപ്പാക്കി ഇടതടവില്ലാതെ വൈദ്യുതി ലഭ്യമാക്കാൻ മേഖലയെ പുത്തൂർ സെക്ഷനിലേക്ക് മാറ്റുവാൻ 2.1 കിലോമീറ്റർ നീളത്തിൽ ഇൻസുലേഷൻ കേബിളിലാണ് വലിച്ചിരിക്കുന്നത്. കാഞ്ഞിരമറ്റം, കള്ളായിക്കുന്ന്, വല്ലൂർക്കുന്ന്, വിയറ്റ്നാം കോളനി എന്നീ നാല് പ്രദേശങ്ങളിലായി നാല് ട്രാൻസ്ഫോമറുകളും 1000-ത്തിനടുത്ത് പോസ്റ്റുകളും സ്ഥാപിച്ചാണ് പുത്തൂർ സെക്ഷന്റെ പരിധിയിലേക്ക് മേഖലയെ ബന്ധിപ്പിച്ചത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം mini Sabu, Thrissur East Electric Division Executive Engineer in Charge Jinu K Joseph, Puthur Electric Section Assistant Executive Engineer K V Sweety, Ollur Electric Section Assistant Executive Engineer Nixon P Manjali, panchayat standing committee chairman Sajith, അംഗങ്ങളായ എൻ ജി സനൂപ്, ആരോഷ്, ബിജു കൊട്ടച്ചുടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം ശ്രീനിവാസൻ സ്വാഗതവും കനിഷ്കൻ വല്ലൂർ നന്ദിയും പറഞ്ഞു.
വെള്ളം കെട്ടി നിൽക്കുന്ന കായൽ പോലെ ഒരു പ്രദേശത്ത് തോണിയിൽ പോയി കുറേ ദിവസമായി വൈദ്യുതി കിട്ടാത്ത ഒരു നാട്ടിലെ ജനങ്ങൾക്ക് വൈദ്യുതി കണക്ഷൻ ലഭ്യമാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം നടത്തിയതാണ്. നഷ്ടപ്പെട്ടു പോയാണ്. വൈദ്യുതിയോടുള്ള കളി അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. അപ്പോ.